എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും സ്നേഹമുള്ള Justice Shri S Panchapakesan sir, Shri Shanthivila Padmakumar sir, Shri Nemom Pushparaj sir, Shri S Jyothish Chandran sir, Shri K Sanilkumar, Brahmashri Shri Raj Krishnan Potti അവർകൾ, കിരീടം ഉണ്ണി, KS Vijayanath sir, Brahmashri Palkulangara Ganapathi Potti, എൻ്റെ മുന്നിലിരിക്കുന്ന ശ്രീ വി രാജേന്ദ്രൻ സാർ, ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന എൻ്റെ മുന്നിലിരിക്കുന്ന വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങളെ, നാം ഇന്നേ ദിവസം ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ദിനാചരണം നടത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ആഘോഷങ്ങളും ദിനങ്ങളും ഇങ്ങനെ വന്നു പോകും. അതൊരു സ്റ്റേജിൽ കഥാപാത്രങ്ങൾ വന്നു പോകുന്നത് പോലെ നമ്മുടെ മുന്നിലൂടെ സ്ക്രീനിൽ ഇങ്ങനെ കടന്നു പോകും. നമുക്ക് ജസ്റ്റ് ചിന്തിക്കാം, അതിനപ്പുറം എന്ത് പ്രവർത്തിക്കാൻ സാധിക്കും? ഇതിനെ നമ്മുടെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടോ? മനുഷ്യ അവകാശം എന്ന് ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരേണ്ടത്, അവകാശങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ആ വ്യക്തി കൃത്യമായി സ്വന്തം ഉത്തരവാദിത്വങ്ങൾ നടപ്പിലാക്കിയിരിക്കണം. കടമകൾ നിർവഹിക്കുന്ന ഒരാൾക്ക് മാത്രമേ അവകാശങ്ങളെക്കുറിച്ച് ചോദിക്കാൻ അർഹതയുള്ളൂ. നമ്മൾ പരിശോധിക്കുമ്പോൾ ഒത്തിരിയധികം അവകാശങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അത് നാച്ചുറൽ ലോ ആകട്ടെ, ഫണ്ടമെന്റൽ റൈറ്റ്സ് ആകട്ടെ, ഇങ്ങനെ തുടങ്ങി ഒത്തിരിയേറെ അവകാശങ്ങളുണ്ട്. പക്ഷേങ്കിൽ അവകാശമെന്ന് പറയുമ്പോൾ നിയമം സംരക്ഷിക്കുന്ന താല്പര്യങ്ങൾ, നമുക്കൊത്തിരി താല്പര്യങ്ങളുണ്ടാകാം. പക്ഷെ ആ താല്പര്യങ്ങളെയൊക്കെ നിയമം സംരക്ഷിക്കുന്നുണ്ടോ? നിയമപരമായി സംരക്ഷിക്കാൻ അർഹതയുള്ള അവകാശങ്ങളെ മാത്രമേ, അത്തരത്തിലുള്ള താല്പര്യങ്ങളെ മാത്രമേ അവകാശങ്ങളെന്ന് വിളിക്കാൻ സാധിക്കത്തുള്ളൂ. നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിത്വമുണ്ട്. നമ്മുടെ വ്യക്തിത്വം മറ്റാർക്കും വില കൊടുക്കാൻ സാധിക്കുന്നതല്ല. ഈ ലോകത്ത് ഓരോ വ്യക്തികൾക്കും അവരുടേതായ വ്യക്തിത്വങ്ങളുണ്ട്. ഒരു കാരണവശാലും നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്നതല്ല. എൻ്റെ റോള് ഞാൻ തന്നെ ചെയ്യണം, മറ്റൊരാൾക്കും മാറ്റിക്കൊടുക്കാനായിട്ട് സാധിക്കുകയില്ല.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും തുല്യരാണെന്ന് നിയമത്തിന്റെ മുന്നിൽ പറയുമ്പോഴും നാം ആലോചിക്കണം, തികച്ചും വ്യത്യസ്തമായ വ്യക്തിത്വത്തിന്റെ ഉടമകളായ ഓരോ വ്യക്തികളും അവരവരുടെ കർമ്മങ്ങളും ഉത്തരവാദിത്വങ്ങളും കൃത്യമായി നടപ്പിലാക്കിയിരിക്കണം. ഇതിനു മുന്നേ ജ്യോതിഷ് സാറ് പറഞ്ഞു സാറിന്റെ സ്കൂളിലെ കുട്ടികളുടെ പ്രശ്നം. ഇവിടെ ഓരോ ഘട്ടത്തിലായിരിക്കുന്ന വ്യക്തികളും ചിന്തിക്കേണ്ടത്, വിദ്യാർത്ഥിയാണെങ്കിൽ വിദ്യാർത്ഥിയുടെ അവകാശങ്ങൾ തിരിച്ചറിയണം, അതുപോലെ ഉത്തരവാദിത്വം തിരിച്ചറിയണം. മാതാപിതാക്കളാണെങ്കിൽ അവരുടെയും അവകാശങ്ങളും ഉത്തരവാദിത്വങ്ങളും തിരിച്ചറിയണം. അധ്യാപകരാണെങ്കിലോ കൃത്യമായി ചെയ്യണം. ഏറ്റവും കൂടുതൽ കുട്ടികളെ കാണുന്നത് അധ്യാപകരാണ്. അവര് കുട്ടികളെ എന്തിന് പഠിപ്പിക്കുന്നു എന്നൊരു ചോദ്യം സ്വയം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു സാലറിക്ക് വേണ്ടിയിട്ടാണോ കുട്ടികളെ പഠിപ്പിക്കുന്നത്? തികച്ചും ജോലി ഒരു വരുമാന മാർഗമായി ഒരു കാരണവശാലും കാണരുത്. കാരണം കേരളത്തിലെ മിക്കവാറും എല്ലാ സ്കൂളുകളിലും സെമിനാർ എടുക്കാൻ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പല സ്കൂളുകളിലും പോകുന്ന സമയത്ത് ഞാൻ മിനിമം ഒരു 30 മിനിറ്റ്സ് എങ്കിലും എടുത്ത സ്കൂളിന്റെ പരിസരം ഒന്ന് ചുറ്റിക്കറങ്ങും. ഇന്ന് ഏറ്റവും വലിയ വ്യാധി എന്ന് പറയുന്നത് മയക്കുമരുന്ന്. പലതരത്തിലുള്ള സബ്സ്റ്റൻസ് അബ്യൂസ് സ്കൂളിന്റെ പരിസരത്തും ഈ പറയുന്ന ടോയ്ലറ്റുകളിലും സ്കൂളിന്റെ ഗ്രൗണ്ടുകളിലും കിട്ടും. പക്ഷെ പല സ്കൂളിലെ അധ്യാപകരും അത് പുറത്ത് പറയത്തില്ല, കൗൺസിലേഴ്സിനോടും പറയത്തില്ല. കാരണം സ്കൂളിന്റെ റെപ്യൂട്ടേഷനെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് അവർ മറച്ചു വെക്കും. അടയ്ക്കയാണെങ്കിൽ മടിയിൽ വെക്കാം, കമുകാണെങ്കിൽ മടിയിൽ വെക്കാൻ സാധിക്കില്ല. ചൊട്ടയിലെ ശീലം ചുടല വരെ. ചെറുപ്പത്തിലെ തുടങ്ങുന്ന പ്രശ്നങ്ങൾ അപ്പോഴ് പരിഹരിച്ചിരുന്നു എങ്കിൽ ഈ ലോകത്ത് പടരുന്ന മഹാവ്യാധിയെ നമുക്ക് ചെറുക്കാനായിട്ട് സാധിക്കും. പക്ഷേ എത്ര അധ്യാപകര് അത് ചെയ്യുന്നു? സ്വന്തം മുന്നിലിരിക്കുന്ന കുട്ടികളുടെ മനസ്സ് വായിച്ചറിഞ്ഞ് അതിനനുസരിച്ച് അവരെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുവരാൻ, സമൂഹത്തിൽ എല്ലാ കുട്ടികളെയും ഒരുപോലെ കണ്ടുകൊണ്ട് മുന്നേറിക്കൊണ്ടുവരാൻ എത്ര അധ്യാപകര് തയ്യാറെടുക്കുന്നു? തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പരസ്യമായി അധിക്ഷേപിച്ചുകൊണ്ട് നിന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് ധിക്കാരപൂർവം പറയുന്ന ചില അധ്യാപകർ കുട്ടികളെ വളർത്തുന്നതാണോ തളർത്തുന്നതാണോ? ഇവിടെയൊക്കെ മനുഷ്യാവകാശ ലംഘനമാണ് നടക്കുന്നത്.
ഒരാളുടെ മനസ്സിനെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ആ വേദന എന്ന് പറയുന്നത് ലംഘനം തന്നെയാണ്, മനുഷ്യാവകാശ ധ്വംസനമാണ്. അതുകൊണ്ട് തന്നെ നമ്മളായിരിക്കുന്ന മേഖലകളിൽ നമ്മൾ സ്വയം ചിന്തിക്കണം. ഞാൻ എൻ്റെ അവകാശങ്ങൾ ചിന്തിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരെ പരിഗണിക്കുന്നുണ്ടോ? സ്വയം സന്തോഷിക്കുകയും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യണം. കാരണം മനുഷ്യരായ നമുക്ക് അവകാശങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഈ ഭൂമുഖത്തുള്ള എല്ലാ ജീവജാലങ്ങളെയും നമ്മൾ കരുതിയിരിക്കണം. മനുഷ്യനൊറ്റയ്ക്ക് ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. മനുഷ്യന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനനം ചെയ്യുന്നവനാ, ചിന്തിക്കുന്നവനാ. ഈ ലോകത്തിലെ സൃഷ്ടികളിൽ ഏറ്റവും സർവപ്രധാനമായിട്ടുള്ള സൃഷ്ടി മനുഷ്യനാ. കാരണം പഞ്ചാബ് സാറ് ഓർമ്മപ്പെടുത്തി, ചിന്തിക്കാൻ ശേഷിയുള്ളവനാ മനുഷ്യൻ, തിരിച്ചറിവുള്ളവനാ. അറിവിനേക്കാളും പ്രധാനം തിരിച്ചറിവാ. പണ്ട് കാലഘട്ടങ്ങൾക്ക് മുന്നേ കൂട്ടുകുടുംബ വ്യവസ്ഥയാ. അവിടെ പരസ്പരം ഷെയർ ചെയ്യാനും കെയർ ചെയ്യാനും ഒക്കെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴോ ഓരോ കുടുംബത്തിൽ ഒരു കുട്ടി, അരക്കുട്ടി, കാൽക്കുട്ടി. ജനിക്കുന്നത് പെണ്ണാണോ ആണോ ആണോ എന്ന് പോലും ശ്രദ്ധിക്കാതെ വളർത്തുന്നത് മാതാപിതാക്കളുടെ ഏറ്റവും വലിയ തെറ്റ്. മനസ്സിൽ പെൺകുട്ടി പ്രതീക്ഷിച്ച് ആണ് ജനിച്ചാൽ അതിനെ കമ്മൽ കുത്തി വളയിട്ട് അവന്റെ പേഴ്സണാലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന തരത്തിൽ പീഡിപ്പിക്കുന്ന മാതാപിതാക്കൾ. പല മാതാപിതാക്കളും കൗൺസിലിങ്ങിന് വരുമ്പോ ഞാൻ ചോദിക്കും, എന്തേ ഇങ്ങനെ ഈ കുട്ടി? അത് എൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി സംഭവിച്ചു. എന്നാ ഒന്നുകൂടെ ട്രൈ ചെയ്തുകൂടെ എന്ന് ചോദിച്ചാൽ അയ്യോ കഷ്ടം, ഇനി സഹിക്കാൻ വയ്യ. കുട്ടികൾ മാതാപിതാക്കളുമായി അസോസിയേറ്റ് ചെയ്ത് കുടുംബത്തിൽ ജീവിക്കണം. അതിനു മുന്നേ വെറുതെ കല്യാണം എന്ന മോഹം തോന്നിയിട്ട് വെറുതെ ചെന്ന് കെട്ടിക്കൊണ്ട് വന്ന് വീട്ടിൽ ജീവിക്കുക എന്നുള്ളതല്ല. കുഞ്ഞുങ്ങൾ ജനിക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ആദ്യം മനസ്സിൽ ജനിക്കണം, രണ്ടാമത് ഉദരത്തിൽ ജനിക്കണം, പിന്നെ വീട്ടിൽ ജനിക്കണം, വീട്ടിൽ വളരണം. അത് മറിച്ച് മറ്റ് തരത്തിലേതെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വന്തം കുട്ടി അല്ലാതെയായി പോകും. ചിലപ്പോ കുട്ടികളെ മാതാപിതാക്കൾ കുറ്റം പറയും, എന്താ ഇങ്ങനെ നിന്റെ ജീവിതം, ഇങ്ങനെ അനുസരണയില്ലാതെ പോകുമോ? മാതാപിതാക്കളുടെ കളർ ഫോട്ടോ കോപ്പീസാണ് കുട്ടികൾ. മാതാപിതാക്കളെ കുഞ്ഞിലെ കാണിച്ചിരുന്ന 75% സ്വഭാവ പ്രകടനങ്ങൾ കുട്ടികൾ കാണിച്ചിരിക്കും, സംശയമില്ല. എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് കുട്ടി ഇരട്ടിയായിട്ട് കാണിക്കും. കാരണം സാർ ഓർമ്മപ്പെടുത്തി, before corona and after corona, BC AD എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഇപ്പം മാറി, കാലഘട്ടം മാറി.
AC, BC, before corona and after corona. പലരും സൗഹൃദത്തോടുകൂടി ജീവിച്ചിരുന്ന ആൾക്കാർ ഇപ്പൊ മൊബൈലിനകത്താണ് ജീവിക്കുന്നത്. വീടെവിടെ എന്ന് ചോദിച്ചാൽ അത് മൊബൈൽ ഫോണിൻ, ഐഫോണിനകത്താ. കാരണം പണ്ട് സൗഹൃദത്തോടുകൂടി ജോയിന്റ് ഫാമിലിയിൽ ജീവിച്ചിരുന്ന് അത് കഴിഞ്ഞ് റേഡിയോ വരുന്നു, ചെവികൾക്ക് ശ്രദ്ധ കൂട്ടി, മനുഷ്യന്റെ സ്വഭാവ പ്രകടനം മാറി. TV, idiot box എന്നറിയപ്പെടുന്ന TV വന്നതോടുകൂടി ഉണ്ടക്കണ്ണും തള്ളി അന്തിച്ചിരിക്കാൻ തുടങ്ങി. അപ്പൊ കള്ളന്മാർക്ക് ബാക്ക് ഡോർ എൻട്രി കിട്ടി. അത് കഴിഞ്ഞ് കുത്തു ഫോൺ വന്നു. ഹലോ, ഞാൻ ഇതൊക്കെയാണ് നടന്ന് സംസാരിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് മാന്ത് ഫോണും കിളപ്പ് ഫോണും വന്നു. അപ്പോഴേക്ക് എന്ത് ചെയ്തു? മനുഷ്യൻ മാന്തി മാന്തി മൊബൈൽ നോക്കി ജീവിക്കാൻ തുടങ്ങി. മനസ്സിന്റെ ആശ്വാസം അങ്ങനെയായി. മനുഷ്യന്റെ സ്വഭാവം ഈ മാന്തുന്ന കോഴീന്റെ സ്വഭാവമായി മാറി. സ്വയം നമ്മൾ മനുഷ്യനെ തിരിച്ചറിയാതെ ജീവിക്കുന്നു. കാരണം അത് സൃഷ്ടിയുടെയും കൂടെ ഒരു കുഴപ്പമാണ്. രണ്ട് കണ്ണുകൾ വച്ചേക്കുന്നത് നാട്ടുകാരെ നോക്കാനാ. നമ്മൾ മിക്കവാറും മനുഷ്യര് മറ്റുള്ളവരെ നോക്കി ആസ്വദിച്ച് വിഷമിച്ച് കരഞ്ഞ് കുറ്റം പറഞ്ഞ് ജീവിക്കും. പക്ഷെ ആ സമയം നമ്മൾ ചിന്തിക്കണം, ഞാൻ എന്നെ ശ്രദ്ധിക്കാൻ എത്ര സമയമെടുക്കുന്നു. എന്നെ ശ്രദ്ധിച്ചില്ല എങ്കിൽ എനിക്ക് വളരാൻ സാധിക്കില്ല. ഈ അവസരം നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ലൈഫിൽ ഒരിക്കലും ഒരു സെക്കൻഡ് പോലും പാഴാക്കരുത്. ഇന്ന് ഇതെന്റെ നാലാമത്തെ പ്രോഗ്രാമാണ്. രാവിലെ ഒരു ഓൺലൈൻ പ്രോഗ്രാം, അത് കഴിഞ്ഞ് വിമൻസ് കോളേജ്, അത് കഴിഞ്ഞിട്ട് സെൻട്രൽ പ്രിസൺ, അത് കഴിഞ്ഞ് ഇവിടെ വന്നു. ഇനി അഞ്ചാമത്തെ പ്രോഗ്രാം 9 മണിക്ക്. പക്ഷേ ഞാൻ എന്തുകൊണ്ട് ഇതൊക്കെ ആസ്വദിക്കുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ എനർജിയാണ് എൻ്റെ ആശ്വാസവും ആനന്ദവും. മറ്റുള്ളവരെ കണ്ട് സന്തോഷിക്കാനും അവർക്ക് സന്തോഷം പകരാനും നമുക്ക് സാധിക്കണം. നമുക്കൊറ്റ ജീവിതമേ ഉള്ളൂ, അത് മാറ്റിമറിക്കാൻ സാധിക്കില്ല. വളരെ കുറഞ്ഞ കാലത്തേക്ക് ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും എത്രത്തോളം ചെയ്യാൻ സാധിക്കുന്നു അതിനനുസരിച്ച് ചെയ്യണമെന്നേ. നമ്മളായിരിക്കുന്ന ഓരോ അവസ്ഥകളിൽ നമ്മൾ മാക്സിമം ചെയ്യുക. ഒരു കുഞ്ഞ് മാതാവിന്റെ ഉദരത്തിൽ ജനിക്കുന്ന സെക്കൻഡ് മുതൽ മരിച്ചു വർഷങ്ങളോളം അവന്റെ അവകാശം ഈ ലോകത്ത് നിലനിൽക്കുന്നു. നല്ല ഡീസന്റ് ബർത്തിന് കുട്ടിക്ക് അവകാശമുണ്ടെന്നേ. അപ്പോഴാണ് സമയം നോക്കുന്നത്. ഈ സമയം ഇത് കൊള്ളാം, ഡോക്ടറെ കീറിക്കോ, എടുത്തോ. അത് അവിടെ മനുഷ്യാവകാശ ലംഘനം അവിടെ തുടങ്ങുന്നു.
എന്തുകൊണ്ട് നാച്ചുറലായിട്ട് കുട്ടിയെ ജനിക്കാൻ അനുവദിക്കുന്നില്ല? ഗർഭപാത്രത്തിൽ കൃത്യമായി വളരാനുള്ള അവകാശം കുട്ടിക്കുണ്ട്. ആ സമയം തികയുന്നതിന് മുന്നേ വലിച്ചു കീറി പുറത്തെടുത്താൽ അവിടെ തെറ്റി. അത് കഴിഞ്ഞിട്ട് കുട്ടി ഈ ഭൂമിയിൽ ജനിച്ച് വളരുമ്പോൾ അവനെ താറാവിനെ മേയ്ക്കുന്നത് പോലെ എങ്ങോട്ട് പോ, എങ്ങോട്ട് പോ, എങ്ങോട്ട് പോ, അവന് ഫ്രീഡം കൊടുക്കുന്നില്ല. കുട്ടികളെ വളർത്തുന്നത് ഫുൾ ഫ്രീഡത്തോടുകൂടി വളർത്തുക. കാരണം ഇപ്പൊ നിങ്ങൾ ഈ ആഫ്റ്റർ കൊറോണ ഒത്തിരി ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. മാതാപിതാക്കളെ കൊല്ലാൻ ശ്രമിക്കുന്ന കുട്ടികൾ, മറ്റുള്ളവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന കുട്ടികൾ. ഇത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഒരു ഫേമസ് ആയിട്ടുള്ള സ്കൂളിൽ ഞാൻ 4 സ്കൂളുകളിലെ കൗൺസിലറാണ്. അതിൽ ഒരു സ്കൂളിൽ പ്രിൻസിപ്പൽ ഒരു ദിവസം നിലവിളിച്ചുകൊണ്ട് വിളിക്കുന്നു, സാറേ ഒന്ന് ഓടി വരൂ, ഓടി വരൂ. ഞാൻ അവിടെ കൗൺസിലിംഗ് റൂമിലുണ്ട്. എന്താന്ന് ചോദിച്ചപ്പോഴാ ഒരു കുട്ടീൻ്റെ അച്ഛൻ വന്ന് പ്രിൻസിപ്പലിനെ ഹരാസ് ചെയ്യുക, നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കേട്ടു, ഹായ് കൊള്ളാലോ. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, ഇച്ചിരി സമയം കഴിഞ്ഞിട്ട് പ്രിൻസിപ്പലിനോട് സംസാരിക്കാം, അല്പസമയം എൻ്റെ അടുത്ത് വരൂ. എൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് അങ്ങോട്ട് ഷെയർ ചെയ്തു. അയ്യോ, ഇയാൾ ഷിപ്പിലാണ് ജോലി ചെയ്യുന്ന. 6 മാസം കരയിൽ കയറുമ്പോൾ ഭാര്യയെ പീഡിപ്പിക്കാനുള്ള തന്ത്രവുമായി കയറി വരും. ഈ പീഡനം കണ്ട് കുഞ്ഞുങ്ങൾ ഞെട്ടി വിറയ്ക്കും. ആ കുഞ്ഞുങ്ങൾക്ക് അവിടെ റോളില്ലാത്തത് കൊണ്ട് ഈ കുട്ടി എന്ത് ചെയ്യുമെന്നറിയോ, സ്കൂളിൽ വന്ന് അടുത്തിരിക്കുന്നവരെ മാന്തി പിച്ച് ഇടിച്ച് പൂർണ്ണമായി ആക്രമണം. ഇത് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് പ്രിൻസിപ്പൽ ഈ അച്ഛനെ വിളിച്ചു വരുത്തിയതാ. എന്തുകൊണ്ട് കുട്ടി ഇത് കാണിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരയുള്ളൂ, ആക്രമണ സ്വഭാവിയായ അച്ഛൻ്റെ പ്രതിഫലനമാണ്. അപ്പൊ അച്ഛന് ഇത് ബോധ്യമായപ്പോൾ ആ പ്രിൻസിപ്പലിൻ്റെ അടുത്ത് പോയിട്ട് കാലിൽ തൊട്ട് തൊഴുത്, ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാകില്ല. അന്നേ ദിവസം ആ പ്രിൻസിപ്പലിനുണ്ടായ സന്തോഷമുണ്ടല്ലോ, ഒരു കാരണവശാലും സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് ഇത്രയ്ക്ക് ടേൺ ചെയ്യാൻ പറ്റില്ല. മൈക്ക് വേണമെങ്കിൽ തിരിക്കാം, വലിക്കാം, എങ്ങോട്ട് വേണമെങ്കിലും ആക്കാം. മനുഷ്യനെ മാറ്റിയെടുക്കാൻ ഇച്ചിരി പാടുന്നേ. കാരണം എന്തെന്നറിയോ, വാശിയും വൈരാഗ്യവും എല്ലാ കുരുത്തക്കേടിന്റെയും എക്സ്ട്രീമായിട്ടുള്ള ജീവിയാണ് മനുഷ്യൻ. നല്ല രീതിയിൽ മനനം ചെയ്യും, നല്ല രീതിയിൽ ചിന്തിക്കും. അതുകൊണ്ട് വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത ഒരു ജീവിയാണ് മനുഷ്യൻ. പക്ഷേ നമ്മളത് മാറണം. മറ്റുള്ളവരെ കരുതാനുള്ള മനസ്സ് നമുക്ക് വേണം. അങ്ങനെ കരുതാനുള്ള മനസ്സില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഔട്ട്. പ്രധാനമായിട്ടും കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഫെമിലിയറാ. ഇക്വാലിറ്റി എന്നും ഫണ്ടമെന്റൽ ഫ്രീഡം എന്നും റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ എന്നും റൈറ്റ് ടു റിലീജിയൻ എന്നും right to culture and education എന്നും റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് എന്നും ഒക്കെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് നിങ്ങൾക്ക് ഫെമിലിയറാണ്. ഇൻ അഡീഷൻ ടു this, ഞാൻ 4 റൈറ്റുകൾ നിങ്ങളെ ഓർമ്മപ്പെടുത്താം. SPDP. SPDP. S for survival. ഈ ഭൂമുഖത്ത് നമുക്ക് സർവൈവ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. എല്ലാ അവകാശ സ്വാതന്ത്ര്യത്തോടു കൂടിയും സർവൈവ് ചെയ്യാം. പക്ഷേ ആ നിലനിൽക്കുന്ന അവകാശത്തിൽ മറ്റൊരു ജീവിയെയും ഉപദ്രവിക്കരുത്, അനാവശ്യമായി ഉപദ്രവിക്കരുത്. സിംഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, കാട്ടിലെ രാജാവാ. എന്തുകൊണ്ട് രാജാവായി? ഇതിനേക്കാളും ശക്തിയുള്ള പുലിയുണ്ട്. എന്തുകൊണ്ട് രാജാവായി എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അനാവശ്യമായി വേട്ടയാടില്ല. അനാവശ്യമായി വേട്ടയാടില്ല. നമ്മളിൽ മനുഷ്യരിൽ എത്ര പേര് മിസ്ചീഫ് ചെയ്യുന്നുണ്ട്, അൺനെസസറി ആയിട്ട് ദോഷം ചെയ്യുന്നുണ്ട്. അപ്പോ അതുപോലെ മനുഷ്യന് സർവൈവ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ആവശ്യത്തിന് മാത്രം പ്രകൃതിയെ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കാം. And P for protection. നമുക്കെല്ലാവർക്കും പ്രൊട്ടക്ഷൻ റൈറ്റ് ഉണ്ട്. ഈ പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോൾ പ്രൊട്ടക്ഷൻ ഫ്രം ഡിസ്ക്രിമിനേഷൻ, വേർതിരിവുകളിൽ നിന്ന് പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടണം. അതുപോലെ പ്രൊട്ടക്ഷൻ ഫ്രം ഹരാസ്മെന്റ്, പലതരത്തിലുള്ള ഹരാസ്മെന്റുകളുണ്ട്. ആ ഹരാസ്മെന്റുകളിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടണം. എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രൊട്ടക്ഷൻ കിട്ടാനുള്ള അവകാശം നമുക്കുണ്ട്. പക്ഷെ ആ സമയത്ത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ ആർട്ടിക്കിൾ 51A കകത്ത് പറയുന്ന 11 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് നമ്മൾ കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. അതുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാന്നേ. ഞാൻ കോളേജാണെങ്കിലും സ്കൂളാണെങ്കിലും ഞാൻ കുട്ടികളോട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് മാത്രമേ പറയാവൂ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ അവരോട് ബോധ്യപ്പെടുത്താറുള്ളൂ. സമയം വേസ്റ്റ് ആക്കരുത്. എത്രത്തോളം ചെയ്യാൻ സാധിക്കുന്നു അതിനനുസരിച്ച് ചെയ്യുക. മെന്റൽ പ്രഷർ മേ ബി കൂടാം, പക്ഷേ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് ചെയ്താൽ ഫ്രീ ടൈം ഉണ്ടാകില്ല. Whenever there is free time, that is lazy time. Lazy time is equal to evil time. നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ട് തെറ്റുന്നു എന്ന് ചോദിച്ചാൽ അതിനും ഒരു ഉത്തരമുണ്ട്. കുട്ടികൾക്ക് ഫ്രീ ടൈം കൊടുത്താൽ എന്ത് ചെയ്യണം?
തരത്തിനുള്ള വ്യക്തികളുമായിട്ട് കമ്പനി അടിക്കാൻ അവസരം കൊടുക്കാതെ പ്രായത്തിൽ മൂത്തത് അങ്ങനെ കമ്പനിയായി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഈവിൾ സ്പിരിറ്റാ. നമ്മൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന നല്ല ചെവികൾ, നല്ല കണ്ണുകൾ, നല്ല നാവുകൾ ഇല്ല. കാരണം പലരും വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിലെ ക്യാമറ ഇടയ്ക്കിടയ്ക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും, ഓരോന്ന് ഓരോ കോർണേഴ്സിൽ വെറുതെ ഇരുന്ന് മാന്തിക്കൊണ്ടിരിക്കും. ഫ്രീ ആയിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആർക്കും മനസ്സില്ല. ഞാൻ എൻ്റെ ക്ലാസ് അവസാനിപ്പിക്കുന്നത് ആവറേജ് ഒരു 12, 12:30, 1 മണിയാവും വൈകുന്നേരം. രാത്രി എന്ന് ഞാൻ പറയില്ല, പറയുന്നതാണ് തെറ്റ്. വൈകുന്നേരം. അതുവരെ ക്ലാസ്സിൽ കുട്ടികളുണ്ടോ എന്ന് ചോദിച്ചാൽ കുട്ടികളുണ്ട്. ലൈവായിട്ട് കുട്ടികളുണ്ടോ എന്ന് ചോദിച്ചാൽ കുട്ടികളുണ്ട്. സമയമില്ലാത്തത് കൊണ്ടാണ് പല ഷെഡ്യൂളായിട്ട് ക്ലാസ് വെക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് അവിടെയൊക്കെ ഒരു പോസിറ്റീവ് എനർജി ട്രാൻസ്ഫറൻസ് ഉണ്ട്. നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓരോരുത്തരുടെയും റോള് കൃത്യമായിട്ട് മനസ്സിലാക്കണം. നല്ല ചെവികളും നല്ല കണ്ണുകളും നല്ല വായും നമുക്ക് വേണം. ഇത് കഴിഞ്ഞ് ഞാൻ ഈ പറയാൻ കാരണം, ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുട്ടികളോടും സംസാരിക്കും. പക്ഷെ ഇന്ന് മാതാപിതാക്കൾക്ക് ഇത് നഷ്ടപ്പെട്ടു പോയി. കാരണം ഓരോരുത്തര് അവിടെ ഇവിടെ ആയിട്ടിരുന്ന് സ്വന്തം കാര്യം, സെൽഫിഷ്. അപ്പോ കുട്ടികൾക്ക് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ മാതാപിതാക്കൾ കേൾക്കാതിരുന്നാൽ, സംശയങ്ങൾ ചോദിക്കുന്നത് മാതാപിതാക്കൾ ഉത്തരം പറയാതിരുന്നാൽ കുട്ടികൾ എന്ത് ചെയ്യും? കൂട്ടുകാരോട് ചോദിക്കും. കൂട്ടുകാരോട് ചോദിക്കുമ്പോ സമയത്ത് കൂട്ടുകാരെന്ത് ചെയ്യും? അറിയില്ലടെ, അപ്പുറത്തെ ചേട്ടനോട് ചോദിക്കൂ. അപ്പുറത്തെ ചേട്ടൻ എന്ത് ചെയ്യും? മൊബൈൽ കാണിച്ചു കൊടുക്കും. എന്തിനാ നീ ചോദിച്ച് കഷ്ടപ്പെടുന്ന, കണ്ടു പഠിച്ചോ, ഞാൻ എങ്ങനെ ജനിച്ചെന്നായിരിക്കും ആദ്യത്തെ ചോദ്യം. പല മാതാപിതാക്കളും പോടാ നീ ഇതൊന്നും അറിയേണ്ട സമയമായില്ല എന്ന് പറഞ്ഞ് വിരട്ടും. നിങ്ങൾ ശ്രദ്ധിക്കണം, ഏത് ചോദ്യത്തിനും കൃത്യമായി കുട്ടിയുടെ പ്രായത്തിനനുസരിച്ചുള്ള ഉത്തരം നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് തെറ്റ്. ആ തെറ്റ് കാരണം കുട്ടി വഴിതെറ്റിയിരിക്കും. ഒത്തിരി എക്സാമ്പിൾസ് എൻ്റെ കൗൺസിലിംഗ് എക്സ്പീരിയൻസിലും ടീച്ചിങ് എക്സ്പീരിയൻസിലും ഷെയർ ചെയ്യാനുണ്ട്. സമയം അതിക്രമിക്കുന്നത് കൊണ്ട് അതിലോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, കാണണം കൃത്യമായി. മനുഷ്യന് ദൈവിക ശക്തിയുണ്ട്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സൈറ്റിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. സ്വന്തം കുട്ടിയുടെ മണം തിരിച്ചറിയാനുള്ള, തിരിച്ചെനിക്കറിയാം എന്നുള്ളവരൊന്ന് കൈ ഉയർത്താമോ? എൻ്റെ കുട്ടീൻ്റെ മണം എനിക്കറിയാം.
യെസ്, 4 പേര് തിരിച്ചറിയണം. എൻ്റെ ചോരയെ പോലും ഞാൻ തിരിച്ചറിയാൻ ഇത്രയും സമയം താമസിക്കുന്നു എന്നുണ്ടെങ്കിൽ ആലോചിക്കുക, ഓരോ വ്യക്തിക്കും അവരുടേതായ പേഴ്സണാലിറ്റി ഉണ്ടെന്നേ. എൻ്റെ കുട്ടിയാണ്, അതുകൊണ്ട് എന്നെ പോലെ വളരണം ഒരിക്കലും പറയരുത്. ഞാൻ എൻ്റെ കുട്ടികളോട് പഠിക്കൂ പഠിക്കൂ എന്ന് പറയുന്നതിന് പകരം ഞാനാണ് പഠിച്ചു കാണിക്കുന്നത്. ഇന്ന് എൻ്റെ പ്രൊഫൈൽ നോക്കിയാൽ ഒരു ഡസനോളം മാസ്റ്റർ ഡിഗ്രിയായി. അങ്ങനെ ഓരോ മോഹങ്ങളും ഞാൻ പൂവണിയും. അത് മറ്റുള്ളവരോട് പഠിക്കൂ പഠിക്കൂ എന്ന് പറയുന്നതിന് പകരം ഞാനും കൂടെ പഠിച്ചാൽ എന്താ കുഴപ്പം? ഇപ്പൊ ഒരേ സമയത്ത് 4 കോഴ്സാണ് രജിസ്റ്റർ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പഠിപ്പീര് തിരക്കിനിടയിലും കൗൺസിലിംഗ് തിരക്കിനിടയിലും കോടതി കേസിനിടയിലും ഒക്കെ ചെയ്യാൻ സാധിക്കുന്നേ. പക്ഷേ ഇച്ചിരി പ്രഷർ കൂടുതലാണെന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അറിയണം നമ്മുടെ വാല്യൂ. എനിക്ക് ചെയ്യാൻ സാധിക്കാത്തത് എൻ്റെ കുട്ടികളോട് പറയാൻ എനിക്കെന്ത് കഴിവ്, എനിക്കെന്ത് അവകാശം? കുട്ടികൾ കാണണം ഞാനും പഠിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര പേർക്കിത് സാധിക്കും? ഞാൻ ചെയ്യാത്ത കാര്യം ഒരു കാരണവശാലും മറ്റൊരാളോട് പറയരുത്. അപ്പോ പാരൻസ് ആയിട്ടുള്ള നിങ്ങൾക്കും സഹോദരങ്ങളായിട്ടുള്ള നിങ്ങൾക്കും ഒക്കെ നല്ലൊരു ബോധ്യം വരണം. ചെവികൾ കൃത്യമായി ഉപയോഗിക്കുക, നാവ് കൃത്യമായി ഉപയോഗിക്കുക, അതുപോലെ കണ്ണ് കൃത്യമായി ഉപയോഗിക്കുക. ഇപ്പോഴും പല കുട്ടികളെ വന്നൊന്ന് സംസാരിക്കും എന്ന് പറഞ്ഞാൽ, എനിക്ക് പറ്റില്ല, എനിക്ക് പേടിയാ, അയ്യോ പറ്റില്ല. ഈ പറ്റില്ല എന്ന് പറയാൻ കാരണം എന്താ? കുട്ടികൾ ഒരു ന്യൂസെൻസ് ആണെന്ന് കരുതിയിട്ട് ഞാൻ പിടിച്ചോ മൊബൈൽ കളിച്ചോ എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോ കുട്ടിക്ക് 2 മിനിറ്റ് മൊബൈൽ കളിക്കാൻ കിട്ടുമ്പോ സന്തോഷമായി. ഇച്ചിരി കൂടെ ഒരു 4-5 മാസമൊക്കെ കഴിയുമ്പോ 10 മിനിറ്റ്, 20 മിനിറ്റ്, 1 മണിക്കൂർ, 2 മണിക്കൂർ, കുട്ടി ഡിഗ്രിയൊക്കെ ആകുമ്പോൾ 24 മണിക്കൂർ മൊബൈലിനകത്തിരുന്നാൽ സന്തോഷം. ഓൺലൈനിൽ പഠിച്ചോളാം, ക്ലാസ്സിൽ ശ്രദ്ധിക്കില്ല. നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം, ഈ മൊബൈലോ ഇലക്ട്രോണിക് ഡിവൈസിനെ ഫേസ് ചെയ്യാനുള്ള കണ്ണല്ല നമുക്ക്, വാഹനം ഓടിക്കാൻ പവറുള്ള കണ്ണല്ല, പിന്നെന്താ നടന്നും ഓടിയും ചാടിയും ജീവിക്കാനുള്ള കണ്ണേ ഉള്ളൂ. പക്ഷേ ആ നമ്മൾ ഈ പറയുന്ന ആധുനിക ടെക്നോളജിയുടെ അഡ്വാൻസ്മെന്റിന്റെ ഭാഗമായി നമ്മൾ പല ട്രാക്കുകളിലും ചെന്ന് ചാടുന്നു. നമ്മൾ നമ്മുടെ കണ്ണിനെ നശിപ്പിക്കുന്നു, നമ്മുടെ മനസ്സിനെ നശിപ്പിക്കുന്നു, ശരീരത്തെ നശിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ ഈ പറയുന്ന അവകാശങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് 2 കണ്ണുകൾ ഈ ലോകത്തെ മുഴുവനും ചുറ്റിക്കാണുന്നതിന് കാൾ ഏറ്റവും ശ്രേഷ്ഠമായി ചെയ്യേണ്ടത് എന്നെ തന്നെ ശ്രദ്ധിക്കാൻ നമ്മൾ അല്പസമയം കണ്ടെത്തണം.
ഏറ്റവും വിലപിടിപ്പുള്ളത് ഞാനാണെന്നുള്ള സ്വയം ബോധ്യം നമുക്കുണ്ടാകണം. അതുണ്ടായെങ്കിൽ മാത്രമേ സന്തോഷകരമായി ജീവിക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. ആ സന്തോഷകരമായ ജീവിതം മറ്റുള്ളവരും കണ്ട് സന്തോഷിക്കും. എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത് ചെയ്യാതെ, മറ്റുള്ളവരോട് പറയാതെ നമ്മൾ മുന്നോട്ട് പോകരുത്. മനുഷ്യരായി ജീവിക്കുന്ന നാം ഓരോരുത്തരും മറ്റു മനുഷ്യർക്കും മറ്റു സർവചരാചരങ്ങൾക്കും ഈ ലോകത്ത് ജീവിക്കാനുള്ള അവസരം കൃത്യമായിട്ട് കൊടുക്കണം. മനുഷ്യൻ കാട്ടിൽ ചെന്ന് കയറി അവിടെ ചെന്ന് താമസിച്ച് എന്തേ ഈ വന്യജീവികൾ എന്നെ ആക്രമിക്കുന്നു എന്ന് ചോദ്യം തെറ്റാണോ ശരിയാ? അല്ലേ? ഓരോ ജീവികൾക്കും അവിടെ അവകാശമുണ്ട്. ആ അവകാശം നമ്മളും തിരിച്ചറിയുക. രണ്ട് കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഡ്യൂട്ടീസ് കൃത്യമായി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അവകാശങ്ങൾ ചോദിക്കാൻ അധികാരമുണ്ട്. അധികാരം എന്നുള്ള വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിനോടൊപ്പം എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റെതായ പ്രാധാന്യം കൊടുക്കണമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു അവസരം എല്ലാവരും സന്തോഷകരമായി ജീവിക്കാനും എല്ലാ ദിവസവും നിങ്ങളെക്കുറിച്ച് സ്വയം ചിന്തിക്കാനും മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാനുള്ള മനസ്സുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ ഈ അവസരം തന്ന ഈ വിശിഷ്ട വ്യക്തികൾക്ക് നന്ദിയും കൂടെ അറിയിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് അരുൺ ജ്യോതി സാറിന് ഒരു സ്പെഷ്യൽ അപ്രീസിയേഷൻ കൂടെ അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. സാധാരണ മണിക്കൂറുകൾ നീണ്ടു പോകുന്ന ടോക്കാണ്, പക്ഷേ ഒത്തിരി സമയം താമസിച്ചു എന്നുള്ളത് കൊണ്ട് ഞാൻ തന്നെ ഒത്തിരി പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു, നേരത്തെ നിർത്തണേ നിർത്തണേ എന്ന് പറഞ്ഞിട്ട് നിർത്തുന്നതാണ്. Okay, special thanks to all of you. വളരെ ആക്റ്റീവായിട്ട് ശ്രദ്ധിച്ച നിങ്ങൾ ഓരോരുത്തർക്കും thank you.